അവതാരകയും ബിഗ് ബോസ് താരവുമായ ആര്യ ബാബു കഴിഞ്ഞ ദിവസമാണ് ആരാധകരെ അറിയിച്ചിരുന്നത്, ആർജെയും ബിഗ് ബോസ് താരവുമായ സിബിൻ ബെഞ്ചമിനെയാണ് ആര്യ വരനായി തിരഞ്ഞെടുത്തതെന്ന്. ഇൻസ്റ്റാഗ്രാമിലൂടെ വിവാഹ നിശ്ചയ ചിത്രങ്ങൾ ഇരുവരും പങ്കുവച്ചിരുന്നു. ഇരുവരും അടുത്ത സുഹൃത്തുക്കളാണ്. ഉറ്റ സുഹൃത്തിൽ നിന്ന് ജീവിത പങ്കാളിയിലേക്ക് എന്നാണ് ആര്യ ചിത്രത്തിനൊപ്പം കുറിച്ചത്. ഞാൻ ഏറ്റവും വേഗത്തിലെടുത്ത തീരുമാനത്തിലൂടെ എന്റെ ജീവിതം ഏറ്റവും അവിശ്വസനീയവും മനോഹരവുമായ വഴിത്തിരിവിലെത്തി എന്ന്. മകൾ ഖുഷി സിബിനെ ഡാഡി എന്നാണ് വിളിക്കുന്നത്, ആര്യ കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നു. ആര്യയുടെ ആദ്യത്തെ വിവാഹത്തിലെ മകളാണ് ഖുഷി. നടി അർച്ചന സുശീലന്റെ സഹോദരൻ രോഹിത്തായിരുന്നു ആര്യയുടെ ആദ്യ ഭർത്താവ്. വേർപിരിഞ്ഞു കഴിഞ്ഞെങ്കിലും ഇരുവരും ഇപ്പോഴും നല്ല സുഹൃത്തുക്കളാണ്. അർച്ചനയുമായിട്ട് ആര്യ നല്ല സൗഹൃദത്തിലുമാണ്. ആര്യയുടെ വിവാഹ നിശ്ചയ ഫോട്ടോയുടെ താഴെ രോഹിത് ചെയ്ത കമന്റാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. കൺഗ്രാജുലേഷൻസ് എന്നാണ് രോഹിത് കുറിച്ചത്. ആര്യയുടെ മറുപടിയായി നന്ദി എന്ന് പറഞ്ഞുകൊണ്ട്. വേർപിരിഞ്ഞു കഴിഞ്ഞിട്ടും ഇരുവരും സൗഹൃദം സൂക്ഷിക്കുന്നതിനെ നിരവധി പേരാണ് അഭിനന്ദിച്ചത്. ആര്യയ്ക്കും സിബിനും ആശംസകൾ അറിയിച്ചുകൊണ്ട് അർച്ചനയും കമന്റ് ചെയ്തിട്ടുണ്ട്. ഇരുവരെ കൂടാതെ അനു സിത്താര, രമേശ് പിഷാരടി, എലീന പടിക്കൽ അടക്കം നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചെത്തിയിരിക്കുന്നത്. ഏറ്റവും പുതിയ അപ്ഡേറ്റിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.